ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയ ശേഷം വാട്സപ്പിനെ കുറിച്ചുള്ള വീഡിയോകൾക്കാണ് നമ്മുടെ ഈ ചാനലിൽ ഞാൻ പ്രാധാന്യം കൊടുത്തു പോകുന്നത്. വാട്സപ്പിൻ്റെ സെക്യൂരിറ്റി, വാട്സപ്പിൽ പുതിയതായിട്ട് വരുന്ന അപ്ഡേഷൻ എല്ലാമാണ് വീഡിയോ ഒക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എങ്കിലും ഇപ്പോഴും പല ആളുകളും വാട്സപ്പിൻ്റെ സെക്യൂരിറ്റിക്ക് വലിയ പ്രാധാന്യം കൊടുത്തിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ചാറ്റുകൾ, നാം വാട്സപ്പിൽ രഹസ്യമായി ചെയ്യുന്ന പല ചാറ്റുകളും മൂന്നാമതൊരു വ്യക്തി കാണുവാൻ കഴിയുന്നത്. അപ്പോൾ നമ്മുടെ വാട്സപ്പ് അക്കൗണ്ട് ഏതെല്ലാം ഡിവൈസിലാണ് ലോഗിൻ ചെയ്തിരിക്കുന്നത്, നാം വാട്സപ്പിൽ ചെയ്യുന്ന ചാറ്റുകൾ മറ്റാരൊക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്, ഇതെല്ലാം നമുക്കിവിടെ കണ്ടുപിടിക്കാനും റിമൂവ് ചെയ്യാനും കഴിയും. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കാതെ വീഡിയോയിലേക്ക് പോകാം. ഇതിനുവേണ്ടി വാട്സപ്പ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത ശേഷം ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ത്രീ ഡോട്ട് ലൈനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ലിങ്ക്ഡ് ഡിവൈസ് എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ വാട്സപ്പ് അക്കൗണ്ട് മറ്റേതെങ്കിലും ഡിവൈസിൽ, കമ്പ്യൂട്ടറിലോ ലാപ്ടോപ്പിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഡിവൈസിൽ സ്മാർട്ട് ഫോണിലോ കണക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേര് ഇവിടെ കാണിക്കുന്നതാണ്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്കിവിടെ ലോഗൗട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്, റിമൂവ് ചെയ്യാൻ കഴിയുന്നതാണ്. നമ്മൾ വാട്സപ്പിൽ ഒരുപാട് മെസ്സേജ് എല്ലാം അയക്കുന്ന സമയത്ത് നമ്മുടെ വാട്സപ്പിൽ വരുന്ന മെസ്സേജുകൾ, ഗ്രൂപ്പിൽ വരുന്ന മെസ്സേജെല്ലാം ചില സാഹചര്യങ്ങളിൽ ചിലപ്പോൾ ഡിലീറ്റ് ആയി പോകാറുണ്ട്. അങ്ങനെ ഡിലീറ്റ് ആവുന്നത് പിന്നീട് തിരിച്ചെടുക്കാൻ കഴിയാതെ പിന്നീട് തിരിച്ചെടുക്കാൻ കഴിയാത്തതിൻ്റെ കാരണമെന്ന് പറയുന്നത് നമ്മുടെ വാട്സപ്പിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത ശേഷം ഇവിടെ ചാറ്റ് സെലക്ട് ചെയ്തിട്ട് ഇവിടെ ചാറ്റ് ബാക്കപ്പ് എന്ന് പറയുന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ബാക്കപ്പ് ടു ഗൂഗിൾ ഡ്രൈവ് എന്നുണ്ട്. ഇത് നിങ്ങൾ ഡെയിലി ആണ് സെലക്ട് ചെയ്യുന്നത് ഉറപ്പ് വരുത്തുക. ഡെയിലി നമ്മൾ സെലക്ട് ചെയ്താലാണ് എല്ലാ ദിവസവും നമ്മുടെ ചാറ്റുകൾ ബാക്കപ്പ് ആവുകയുള്ളൂ. അതിനുശേഷം പിന്നീട് നമുക്ക് ഒരു ഗൂഗിൾ അക്കൗണ്ട്, നിങ്ങളുടെ ഇഷ്ടമുള്ള നിങ്ങളൊരു ഗൂഗിൾ അക്കൗണ്ട് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. തുടർന്ന് ബാക്കപ്പ് യൂസിങ് സെല്ലുലാർ ഡാറ്റ ഞാനിവിടെ എനേബിൾ ചെയ്യുകയാണ്. ഇൻക്ലൂഡ് വീഡിയോ, വീഡിയോ ഉൾപ്പെടെ നമുക്ക് റീസ്റ്റോർ ചെയ്തെടുക്കാൻ വേണ്ടിയാണ്. ഇത്രയെല്ലാം കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് വാട്സപ്പിനെ കൂടുതൽ സുരക്ഷിതമായി നമ്മുടെ ചാറ്റുകൾ മറ്റുള്ളവരിലേക്ക് പോകാതെ നമുക്ക് സുരക്ഷിതമായിട്ട് ചാറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ചാറ്റുകൾ ഡിലീറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് റീസ്റ്റോർ ചെയ്തെടുക്കാനും കഴിയുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുക. അതിനോടൊപ്പം ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീണ്ടും കണ്ടുമുട്ടാം മറ്റൊരു വീഡിയോ.